ആളുകൾ നമുക്കറിയാം അവർക്കൊരു സഹായം നിങ്ങൾ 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 പറയുന്നില്ല പൈസ ടിക്കറ്റ് ഇല്ല ഈ ചെറുതായി ഒന്നും ചേർത്ത് വെച്ചാൽ പോരാ വയനാടിനായി വലിയ രീതിയിൽ തന്നെ കരുതണം ഇല്ലെങ്കിൽ അവരെ കരകയറ്റുവാൻ കഴിയില്ല അതുകൊണ്ടാണ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഒരു തുക നൽകി തങ്ങളുടെ കടമയെ അവസാനിപ്പിക്കാതെ ഓരോ ബസ്സും ഒരു ദിവസം ഓടിക്കിട്ടുന്ന മുഴുവൻ തുകയും വയനാടിനായി മാറ്റിവെക്കുവാൻ ഇടുക്കിയിലെ പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റീവ് അസോസിയേഷൻ തീരുമാനിച്ചത് മുന്നൂറ്റി എൺപതിലധികം ബസ്സുകളാണ് ഒരു ദിവസത്തെ സർവീസ് നടത്തി പണം വയനാടിനായി നൽകുക ജീവനക്കാരുടെ ശമ്പളവും എടുക്കില്ല ടിക്കറ്റ് ഇല്ല പകരം ബക്കറ്റിൽ യാത്രക്കാരൻ ഇഷ്ടമുള്ള തുക നിക്ഷേപിച്ചാൽ യാത്ര ചെയ്യാം വയനാട്ടിലുണ്ടായിട്ടുള്ള ദുരന്തം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് ആ ദുരന്തത്തിൽ കർഷക അനുഭവിക്കുന്ന ആളുകളെ സഹായിക്കുന്നതിന് വേണ്ടി ഇടുക്കി ജില്ലയിലെ മുഴുവൻ പ്രൈവറ്റ് ബസ്സുകളും അവരുടെ ഒരു ദിവസത്തെ കളക്ഷൻ വയനാടിൻ്റെ ദുരന്തത്തിലേക്ക് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് ഇന്നത്തെ ദിവസം നമ്മൾ നടത്തുന്ന പരിപാടി നടത്തുന്നത് അടിമാലി കട്ട നെടുങ്കണ്ടം തൊടുപുഴ മൂന്ന് സ്ഥലങ്ങളിലെ വണ്ടികളാണ് ഇന്ന് കരണ്യാത്ര നടത്തുന്നത് മറ്റുള്ള കട്ടപ്പനയിലൊക്കെ അടുത്ത ദിവസമാണ് നടത്തുന്നത് അപ്പോൾ ഇതിന് ഇതിൽ കൂടെ ലഭിക്കുന്ന മുഴുവൻ തുകയും നമ്മൾ വയനാട്ടിലെ ദുരന്തർക്ക് വേണ്ടി കൊടുക്കാനായിട്ടാണ് തീരുമാനിച്ചിട്ടുള്ളത് ഉടുമ്പൻചോല ജോയിൻറ്റ് ആർടിഒ നേരിട്ടെത്തി കാരുണ്യ യാത്രയുടെ ഫ്ളാഗ് ഓഫ് നടത്തി ബസ്സുകൾ യാത്രയാക്കി അസോസിയേഷൻത് അഭിനന്ദനാർഹമായ പ്രവർത്തനമെന്നോയിന്റ് വയനാട് ജില്ലയിലുണ്ടായ അപകടം എല്ലാവർക്കും അറിയാവുന്നതാണ് ഈ ദുരിതത്തിന്റെ പശ്ചാത്തലത്തിൽ ഇതിൽ എല്ലാം നഷ്ടപ്പെട്ട ആൾക്കാരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടാണ് പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷനും അതിലെ ജീവനക്കാരും ഇങ്ങനെ ഒരു പദ്ധതി തയ്യാറാക്കിയതും ഇന്ന് അതിന് തുറക്കം കുറിക്കുന്നതും ഈ ഒരു ദിവസത്തെ കളക്ഷൻ ഈ ഉടുമ്പന താലൂക്കിലുള്ള ഓപ്പറേറ്റർ അസോസിയേഷനുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ വാഹനങ്ങളുടെ ഒരു ദിവസത്തെ കളക്ഷനാണ് ഇവർ ഇത് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത് അതിന് ഇവരെ അഭിനന്ദിക്കുകയാണ് ഇങ്ങനെ ഒരു നല്ല പ്രവൃത്തിക്ക് തുറക്കം കുറിച്ചതിന് ഓരോ ദിവസവും ഓരോ മേഖലയിലെ ബസ്സുകളാണ് ഇത്തരത്തിൽ കാരുണ്യ യാത്ര നടത്തുക ഇതോടൊപ്പം തന്നെ രണ്ടും മൂന്നും ദിവസത്തെ വരുമാനം വയനാടിനായി മാറ്റിവെച്ച ബസ്സുടമകളുമുണ്ട് കേരളമൊന്നാകെ വയനാടിനെ ചേർത്ത് നിർത്തുമ്പോൾ അതിലൊരു ഭാഗമാവുകയാണ് ഇടുക്കി ജില്ലയിലെ പ്രൈവറ്റ് ബസ് ഉടമകളും ജീവനക്കാരും വീഡിയോ ജേർണലിസ്റ്റ് സന്തോഷ് ശേഖവർക്കൊപ്പം റിപ്പോർട്ടർ സന്ദീപ് രാജാക്കാട് ഇൻ റിപ്പോർട്ടർ ഇടുക്കി